ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ കൈകൊട്ടിക്കളി ഇത് മൂന്നാമത്തെ അമ്പലത്തിൽ നമ്മൾ കളിക്കാൻ പോവാണ് കേട്ടോ. ഇത്തവണ കളിക്കാൻ പോകുന്നത് നമ്മുടെ പുനലൂരിന്റെ മെയിൻ അമ്പലമായ ഭരണിക്കാവ് അമ്പലത്തിലാണ് കേട്ടോ. അങ്ങനെ സാരിയൊക്കെ ചുറ്റി മേക്കപ്പൊക്കെ ചെയ്ത് ഞാൻ എന്താ റെഡി ആയിട്ട് വന്നു. ഇന്നെന്നെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ കൂട്ടുകാരി ഫാത്തുവാണ് കേട്ടോ എന്റെ കൂടെ വന്നത്. ഫാത്തു വന്നു, ദേ അവളതേ മേക്കപ്പൊക്കെ ചെയ്ത് സെറ്റാക്കി അവളെന്റെ ഡാൻസ് കാണാൻ കൂടെ വന്നു. നന്ദൂട്ടനെ നോക്കാൻ കൂടിയിട്ടാണ് കേട്ടോ അവൾ മെയിനായിട്ടും വന്നത്. കഷ്ടം, അവൾ മഴയൊക്കെ നനഞ്ഞ് ഒത്തിരി ബുദ്ധിമുട്ടി പത്തനാപുരത്തിൽ നിന്ന് വന്നതാട്ടോ. അങ്ങനെ ദേ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ വന്നപ്പോഴത്തേക്കും നന്ദൂട്ടനും തമ്പൂരും എല്ലാവരും കിടന്ന് അവിടെ കിടന്ന് ഓട്ടവും ചാട്ടവും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ എന്നെ അനിയൻകുട്ടൻ അഭി വന്നു. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി എല്ലാവരും ദേ റെഡിയായി സെറ്റായി നിൽക്കുവാണ്. 2-3 പേരും കൂടെ വരാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും അമ്പലത്തിൽ ഇതേ പായസമൊക്കെ കൊടുത്തു തുടങ്ങി. പിന്നെ എല്ലാവരും പായസം കുടിയായി. അവസാനം ഒരു വള്ളിയായി. സംഭവമൊന്നുമല്ല, നന്ദൂട്ടന് നമ്മുടെ കൂടെ ഡാൻസ് കളിച്ചേ പറ്റൂ. വാശിയായി, കരച്ചിലായി. പിന്നെ അവസാനം ഒരു നിവൃത്തിയില്ലാതെ ഞങ്ങളുടെ കൂടെ നന്ദൂട്ടനെയും തമ്പുരുവിനെയും കൂടെ അവളുടെ ഒരു പെയറാക്കി അങ്ങ് കയറ്റിയപ്പം പ്രതീക്ഷിക്കാത്തതിലപ്പുറം നന്ദൂട്ടൻ പെർഫോം ചെയ്തെന്നുള്ളതാട്ടോ. നമ്മൾ കളിക്കുന്നത് ഇത്രയും നാൾ കണ്ട് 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 കുഞ്ഞ് ഫസ്റ്റ് ടു ലാസ്റ്റ് വരെയും പഠിച്ചെന്നുള്ളതാണ്. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളും വളരെ അടിപൊളിയായിട്ട് നമ്മുടെ കൂടെ നിന്ന് ഡാൻസ് കളിച്ചെന്നുള്ള കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ ചുറ്റും നിന്നവർക്ക് നമ്മുടെ ഡാൻസിനെക്കാട്ടിലും നന്ദൂട്ടനും തമ്പൂട്ടനും കളിച്ച ഡാൻസ് ആയിരിക്കും ഇഷ്ടപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ആദ്യം എനിക്ക് നല്ല ദേഷ്യം വന്നു. കാര്യം ഞങ്ങളെ കളിക്കാൻ സമ്മതിക്കാതെ പിള്ളേരിടയ്ക്ക് കയറിയപ്പം നല്ല രീതിക്ക് ദേഷ്യം വന്നു. ഞങ്ങൾ ഇത്ര എഫേർട്ട് എടുത്ത് കളിക്കുമ്പോൾ ഞങ്ങളെ നശിപ്പിക്കുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ എന്റെ നന്ദൂട്ടൻ എല്ലാവരുടെ മുന്നിലും അവൾ കയ്യടി വാങ്ങി തന്നു എന്നുള്ളതാണ് കേട്ടോ. നല്ല ടെൻഷനോട് കൂടിയായിരുന്നു ഞങ്ങൾ കളിച്ചത്. കാര്യം കുഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തെറ്റുവോ തെറ്റിക്കോ കൊളമാവോ എന്നുള്ള, പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ. കളിച്ച് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞതെന്ന് വെച്ചാൽ മോള് നല്ലോണം കളിച്ചു, കുഞ്ഞിനെയായിരുന്നു ഞങ്ങൾ ശ്രദ്ധിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷം തോന്നി. നന്ദുമോൻ ഇത്രയും എന്ത് ചെയ്ത് അറിയത്തില്ല, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും എന്റെ നന്ദൂട്ടന് ഒരുപാട് thank you. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.